നമസ്കാരം. ബീഹാറിൽ ബിജെപിയിൽ പൊരിഞ്ഞടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെ, ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഉജ്ജ്വല വിജയത്തിന്റെ മധുരം അധികം വൈകാതെ ഇതാ കയ്പായിരിക്കുകയാണ്. ബിജെപിയിൽ ഇപ്പോഴുണ്ടായ ആന്തരിക പൊട്ടിത്തെറികൾ പാർട്ടിയുടെ പ്രത്യക്ഷമായ ശക്തി പ്രകടനങ്ങൾക്കപ്പുറമുള്ള പച്ചയായ യാഥാർത്ഥ്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മുൻ കേന്ദ്രമന്ത്രിയും മുതിർന്ന നേതാവുമായ RK സിംഗിനെ പാർട്ടി വിരുദ്ധ പ്രവർത്തനം ആരോപിച്ച് സസ്പെൻഡ് ചെയ്ത നടപടി, തുടർന്ന് അദ്ദേഹം പാർട്ടി വിട്ടു പോയത്, ഒപ്പം MLA Ashok Kumar Agarwal, Kaithar mayor Usha Agarwal എന്നിവർക്കെതിരെയും നടപടിയെടുത്തത്, ഇതെല്ലാം വിജയാഘോഷങ്ങൾക്കിടയിലെ വലിയ അസ്വസ്ഥതകളായിട്ട് മാറിക്കഴിഞ്ഞു. ദീർഘകാലമായി ബീഹാർ സർക്കാരിന്റെ ഭരണത്തിലും സഖ്യകക്ഷികളുടെ പ്രവർത്തനത്തിലും ശക്തമായ വിമർശനം ഉന്നയിച്ച നേതാവാണ് ഈ RK Singh. സംസ്ഥാനത്തെ വലിയ അഴിമതി ആരോപണങ്ങൾ അദ്ദേഹം പരസ്യമായി ഉന്നയിച്ചിട്ടുണ്ട്. ചില മുതിർന്ന നേതാക്കൾക്കെതിരെ പോലും വിരൽ ചൂണ്ടാൻ അദ്ദേഹം സധൈര്യം മുന്നോട്ട് വന്നു. പാർട്ടി നേതൃത്വത്തിന്റെ താല്പര്യങ്ങൾക്ക് വഴങ്ങാതെ തന്റെ അഭിപ്രായങ്ങളും അഴിമതിക്കെതിരായ നിലപാടും അദ്ദേഹം ശക്തമായി നിലനിർത്തി. അദ്ദേഹത്തിന്റെ ഈ ധീരമായ സത്യസന്ധത തന്നെയാണ് തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് തൊട്ടു പിന്നാലെ പാർട്ടി വിരുദ്ധ പ്രവർത്തനം എന്ന ലേബലിൽ സസ്പെൻഷൻ അടിച്ച് കയ്യിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത് ബിജെപിയുടെ അച്ചടക്കം എന്ന വാദമാണ്. ഒരു നേതാവ് പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തെയും പൊതുനയങ്ങളെയും പിന്തുണയ്ക്കുമ്പോൾ തന്നെ അഴിമതി പോലുള്ള ഗുരുതരമായ വിഷയങ്ങളിൽ സ്വന്തം മുന്നണിയിലെ നേതാക്കളെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അതിനെ പാർട്ടി വിരുദ്ധ പ്രവർത്തനമായി മുദ്രകുത്തി പുറത്താക്കുന്നത് എന്ത് സന്ദേശമാണ് നൽകുന്നത്? തങ്ങളുടെ വിജയത്തിൽ സന്തോഷം പ്രകടിപ്പിക്കാതെ ഭരണത്തിലെ വൈകല്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നവരെ നിശബ്ദരാക്കാനാണ് പാർട്ടി ശ്രമിക്കുന്നത് എങ്കിൽ അത് അർത്ഥമാക്കുന്നത് ഉയർന്നു വരുന്ന എല്ലാ വിമർശനങ്ങളെയും പാർട്ടി അടിച്ചമർത്താൻ ആഗ്രഹിക്കുന്നു എന്ന കാര്യമാണ്. ഇത് ജനാധിപത്യപരമായ സംവാദങ്ങൾക്കുള്ള വാതിൽ കൊട്ടിയടക്കുന്നതിന് തുല്യം തന്നെയാണ്. ഭരണപരമായ പോരായ്മകളെയും അഴിമതി ആരോപണങ്ങളെയും ധീരമായി തുറന്നുകാട്ടിയ ഒരു മുതിർന്ന നേതാവിനെതിരെ ഉടൻ നടപടി സ്വീകരിച്ചതിലൂടെ അഴിമതിക്കെതിരെ പോരാടുക എന്ന തങ്ങളുടെ പരസ്യമായ മുദ്രാവാക്യത്തിന് വളരെ വിരുദ്ധമായ സമീപനമാണ് BJP ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. RK സിംഗിനെ പോലെ ഒരു വ്യക്തിയുടെ രാജി കേവലം ഒരു നേതാവിന്റെ കൊഴിഞ്ഞുപോക്കല്ല, മറിച്ച് സത്യസന്ധവും ശക്തവുമായ ശബ്ദങ്ങളെ പാർട്ടിക്ക് ആവശ്യമില്ല എന്നതിന്റെ പ്രഖ്യാപനമാണ്. ഈ നടപടി BJPയുടെ ആന്തരിക ജനാധിപത്യത്തിന്റെ ശോഷണത്തെയാണ് സൂചിപ്പിക്കുന്നത്. വിജയം ആഘോഷിക്കുന്നതിനേക്കാൾ പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് ഈ നടപടി ദോഷകരമാകാനുള്ള സാധ്യത നമ്മളിവിടെ സംസാരിക്കണം. RK സിംഗിന്റെ വിമർശനങ്ങളുടെ കാതൽ പലപ്പോഴും സംസ്ഥാന സർക്കാരിന്റെ ഭരണപരമായ പോരായ്മകളോടും അതുപോലെ അഴിമതി ആരോപണങ്ങളോടുമുള്ളതായിരുന്നു. ആദ്യത്തെ രണ്ട് മോദി മന്ത്രിസഭകളിൽ ഊർജ മന്ത്രിയായിരുന്ന അദ്ദേഹം NDA സർക്കാർ അദാനി പവറിൽ നിന്ന് 25 വർഷത്തേക്ക് വൈദ്യുതി വാങ്ങാൻ ഒപ്പിട്ട കരാറിനെതിരെ 62,000 കോടി രൂപയുടെ ഗുരുതരമായ അഴിമതി ആരോപണമാണ് ഉയർത്തിയത്. യൂണിറ്റിന് 6.075 രൂപ നിരക്കിൽ വൈദ്യുതി വാങ്ങാനുള്ള തീരുമാനം വളരെ ഉയർന്നതാണെന്നും ഇത് സംസ്ഥാനത്തിന് 1.41 പൈസ അധിക ബാധ്യതയുണ്ടാക്കുമെന്നും അദ്ദേഹം പരസ്യമായി തുറന്നടിച്ചു. ഒരു മുൻ കേന്ദ്രമന്ത്രി തന്നെ സ്വന്തം മുന്നണിയിലെ സർക്കാരിനെതിരെ ഇത്രയും വലിയ സാമ്പത്തിക ആരോപണം ഉന്നയിക്കുന്നത് BJP നേതൃത്വത്തിന് കനത്ത പ്രഹരമായി എന്നത് യാഥാർത്ഥ്യമാണ്. ഇതിനു പുറമെ ബീഹാർ BJP അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾക്കെതിരെ പ്രശാന്ത് കിഷോർ ഉയർത്തിയ അഴിമതി ആരോപണങ്ങളെ RK Singh അനുകൂലിച്ചത് പാർട്ടി നേതൃത്വത്തെ കൂടുതൽ പ്രകോപിപ്പിച്ചു. തങ്ങളുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ ലക്ഷ്യമായ അഴിമതിരഹിത ഭരണം എന്ന ആശയത്തിന് മങ്ങലേൽപ്പിക്കുന്നതായിരുന്നു സിംഗിന്റെ ഓരോ വാദങ്ങളും. അദ്ദേഹം ഉന്നയിച്ച പ്രശ്നങ്ങൾ സാധാരണ പ്രവർത്തകർക്കും പൊതുജനങ്ങൾക്കുമിടയിൽ വലിയ ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് BJPയുടെ അച്ചടക്കം എന്ന വാദം പൊളിയുന്നത്. അഴിമതിക്കെതിരെ പോരാടാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് പറയുന്ന അതേ പാർട്ടി അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ച സ്വന്തം നേതാവിനെ പുറത്താക്കാൻ കാണിച്ച തിടുക്കം പാർട്ടിയുടെ ആഭ്യന്തര ജനാധിപത്യം എത്രത്തോളം ദുർബലമാണെന്നാണ് കാണിക്കുന്നത്. പാർട്ടി നേതൃത്വത്തിന്റെ ഇഷ്ടക്കേടിന് പാത്രമാകുന്ന ശക്തമായ സ്വരങ്ങളെ അടിച്ചമർത്താനുള്ള ശ്രമമാണ് ഈ നടപടി വിലയിരുത്തപ്പെടുന്നത്. RK സിംഗിനെ പോലെ സത്യസന്ധമായി കാര്യങ്ങൾ തുറന്നു പറയുന്നവരെ കൈകാര്യം ചെയ്യുന്ന രീതി താഴെത്തട്ടിലുള്ള മറ്റ് നേതാക്കൾക്കും പ്രവർത്തകർക്കുമുള്ള ശക്തമായ മുന്നറിയിപ്പാണ്. വിമർശനങ്ങളെ കേൾക്കാൻ തയ്യാറാകാത്ത ഈ സമീപനം ദീർഘകാലാടിസ്ഥാനത്തിൽ പാർട്ടിയുടെ വിശ്വാസ്യതയ്ക്ക് മങ്ങലേൽപ്പിക്കുകയും ആന്തരിക വൈരുദ്ധ്യങ്ങൾ രഹസ്യമായി പുകയുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യും. തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ആഘോഷങ്ങൾക്കിടയിലും BJPയിലെ ഈ പ്രശ്നങ്ങൾ ബീഹാറിലെ രാഷ്ട്രീയ സ്ഥിരതയെയും പാർട്ടിയുടെ ഭാവിയെയും ചോദ്യം ചെയ്യുന്നതാണ്.